അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അടിപൊളി നൈറ്റി വന്നിട്ടുണ്ട്. അൻപത്താറ് സൈസ്, നല്ല ക്യാൻവാസ് നെക്കാണ്, നല്ല സിബുള്ള ടൈപ്പാണ്, നല്ല തുണിയിലാണ് വന്നിട്ടുള്ളത്. നല്ല ഇതാണ് ഒരു മോഡൽ കാണിക്കാനുള്ളത് കേട്ടോ. ഫുള്ള് വർക്ക് ഇതേമാതിരി തന്നെ ആവും. ഇത് ഏകദേശം ഒരേ വർക്കിൽ വന്നിട്ട് ഡിസൈൻസ് ചെറിയ ചെറിയ ഒരു കളേഴ്സിൽ മാറ്റം വരുന്നുണ്ട് കേട്ടോ. നല്ല ശ്രദ്ധിച്ചെടുക്കൂടെ. അപ്പോൾ ഞാൻ നിർത്തി കാണിച്ചത്. ഇത് അൻപത്താറ് സൈസാണ്, നാൽപ്പത്താറ് ചെസ്റ്റാണ്, പതിനാലിഞ്ച് കയ്യിറക്കാണ്, ക്യാൻവാസ് വെച്ച നെക്കാണ്. ഇതാ നല്ല നല്ല അടിപൊളി ഐറ്റംസ് ആട്ടാ. ഇതാണ് ഇതൊരു മോഡൽ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് പിന്നെ ഇരുന്നൂറ്റി അറുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇത് രണ്ടാമത്തെ പീസാണ്.
അയ്യോ.
സ്ക്രീൻഷോട്ട് നിങ്ങൾ കറക്റ്റായിട്ട് വിട്ടുതരണുണ്ട്. ഇതൊരു പെട്ടെന്ന് അത് മനസ്സിലാവാത്തൊരു കളറാണ് കേട്ടോ അത് വന്നിട്ടുള്ളത്. ഇരുന്നൂറ്റി അറുപതാണ് ഇതിൻ്റെ റേഞ്ച് വരുന്നത്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഡെലിവറി ഫ്രീ ആണ്. അപ്പോൾ ഇനി ഒരു സിബ് ഇല്ലാത്ത ഐറ്റംസാണ് കാണിക്കാനുള്ളത് കേട്ടോ. സിബ് ഇല്ലാത്തൊരു മോഡൽ കാണിക്കുന്നുണ്ട്. നല്ല അടിപൊളി ഐറ്റംസാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഈ ഒരു ഐറ്റംസ് ഒക്കെയാണ് കാണിക്കാനുള്ളത്. അത് ഇട്ട് കാണിച്ചു തരുന്നതാണ്. ഇതൊക്കെയാണ് ഐറ്റംസ് കേട്ടോ. അപ്പോൾ ഞാൻ നീർത്തി കാണിച്ചു തരാം. ഒക്കെ അൻപത്താറ് സൈസാണ്, നാൽപ്പത്താറ് ചെസ്റ്റ് അളവിൻ്റെ നല്ല അടിപൊളി ഭംഗിയുള്ള ഐറ്റംസ് കേട്ടോ. നല്ല ഭംഗിയുണ്ടേ. അപ്പോൾ ഇതിൻ്റെ ഒരു കളർ ചേഞ്ച് കാണിക്കാം. അപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് റുപ്യ. അപ്പോൾ മിക്സ് ചെയ്തെടുക്കട്ടെ. നിങ്ങൾക്ക് മൂന്ന് പീസ് മുതൽ ഡെലിവറി ഫ്രീ ആണ്. മൂന്ന് പീസിൻ്റെ മേലേക്ക് എത്ര എടുത്താലും ഡെലിവറി ഫ്രീ വരും. മൂന്നൊന്നും ആക്കണ്ട കേട്ടോ, അതിന് മേലേക്ക് എടുക്കാം. സെയിമിൽ തന്നെ ക്യാൻവാസ് നെക്കൊക്കെ വെച്ചിട്ടുള്ള സെയിം അളവിൽ കേട്ടോ. വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ആട്ടോ. അപ്രാവശ്യം വന്നിട്ടുള്ളതൊക്കെ നല്ല നല്ല കളറുമാണ്. അപ്പോൾ നമ്മുടെ പേയ്മെൻറ്റ് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെൻറ്റ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര്.
കട്ടക്കൽ
അതാണ് ഇത്. അതാട്ടോ അടുത്ത കളേഴ്സാണ്. ഇത് ഇരുന്നൂറ്റി അറുപതാണ് വരുന്നത് കേട്ടോ.
നിങ്ങളിതെടുക്കാം.
അപ്പോൾ എല്ലാത്തിനും കൂടി മിക്സ് ചെയ്ത് നിങ്ങൾക്ക് എടുക്കാം. ഒന്ന് ഒരു മോഡൽ തന്നെ എടുക്കണം എന്നൊന്നുമില്ല. ചിലർക്കുണ്ടെങ്കിൽ നമുക്കൊരു പീസായിട്ട് കിട്ടുമെന്ന്, ഒരു പീസും രണ്ട് പീസൊക്കെ കിട്ടും കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളെ പിന്നെ ഇതാണ് ഇപ്പോൾ ലാസ്റ്റത്തെ ഒരു പീസാണ് ഇത്. നമ്മുടെ ഒരു ഗിവ് അവേൻ്റെ ഒരു കാര്യം പറയണ്ടേ.
ഇവവില്ല. ഇത്
ആ,
അപ്പോൾ പിന്നെ ഈ ഒരു ചുരിദാറാണ് നമ്മളെ ഗീവ് അവേ ഇപ്പം അധികം ഇതിൽ എടുക്കാതെ ഒന്നാമത്തേത് നോക്കലും താക്കലും ഇല്ലാത്ത കാരണം. അപ്പോൾ ഈ ചുരിദാർ എന്താ പറയുക, നമ്മൾ ഡിസ്പ്ലേ ഇട്ടപ്പോൾ എന്താ ഒരു സംഭവം മിഠായി അടിച്ചിട്ട് എന്തോ ആയതാണ്.
ഇതാട്ടാ കിട്ടി കുട്ടികളെ മിഠായി കുടിച്ച കൈ തിന്നുങ്ങാണ്ടേ വന്ന് പിടിച്ചതാണിത്. പക്ഷെ അതൊരു ഒരു ചെറിയ ഡാമേജ് മാതിരിയാണത്.
ഡാമേജ് അല്ല, ഈ ഒരു സംഭവമാണ്, വാഷ് ചെയ്താൽ പോവും.
ഡാമേജ് അല്ല, നമുക്ക് കസ്റ്റമേഴ്സിന് കൊടുക്കാൻ പറ്റില്ല, വാഷ് ചെയ്താലാണ്ട് പോകൂട്ടാ.
അപ്പം ഇത് നമ്മളൊരു
അപ്പം അടിപൊളിയാണ്. ഏകദേശം നമ്മൾ അതിൻ്റെ റേഞ്ച് എത്രയെന്ന്
ഇതിൻ്റെ റേറ്റ് നല്ല റേറ്റ് ഉണ്ട്, ഒരു ആയിരത്തി അറുന്നൂറ് ആയിരത്തി എഴുന്നൂറ് ഉണ്ട്.
ആ ആ റേഞ്ചിന് കൊടുത്ത് നല്ല അടിഭാഗം വലിച്ചതിൻ്റെ അടിഭാഗം ഒന്ന് കാണിച്ചിട്ട് ഇതൊക്കെ നല്ല കേട്ടോ.
ഇതാ അതാ നല്ല വലിയ നല്ല
അപ്പം ഇതിൻ്റെ ഇതിൻ്റെ സംഭവം എന്താണെന്ന് പറഞ്ഞാൽ
സംഭവം വെച്ചാൽ നിങ്ങൾ ഈ വീഡിയോക്ക് കമൻറ്റ് ഇട്ടോളി, കമൻറ്റ് ഇട്ടോളി. ആ കമൻറ്റിൽ നമുക്ക് ഒരാൾക്ക് കൊടുക്കൂട്ടാ, കാരണം നിങ്ങൾക്ക് ആവശ്യമുള്ളവർ കമൻറ്റ് ഇട്ടാൽ മതി. അപ്പോൾ അപ്പോൾ ആ കമൻറ്റിൽ നിന്ന് ഒരാൾക്ക് തിരഞ്ഞെടുത്ത് കൊടുക്കും, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതാ ഞാൻ ഇതാ ഈ ഒരു സംഭവം മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്കിത് യൂസ് ചെയ്യാൻ, എനിക്ക് യൂസ് ചെയ്യാൻ പറ്റൂല. പിന്നെ ഇതാ ഫാൻ്റെ ഇതാ നല്ല അടിപൊളി സാധനമാണ്, എനിക്ക് പറ്റൂല, വേറെ ആർക്കും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ വെറുതെ നമ്മൾ ഇത് ഇതാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടുണ്ട്. ഷോള് ഈ ഒരു സംഭവം മാത്രം കുട്ടികളെ പിരിച്ചതാണ് ഡിസ്പ്ലേ ഇട്ട സമയത്ത്. അപ്പോൾ കമൻറ്റ് ചെയ്തോളി, ആ കമൻറ്റിൽ നമ്മളൊരാളെ തിരഞ്ഞെടുത്ത് കൊടുക്കും. ആവശ്യമുള്ളവർ ഇട്ടാൽ മതി ഇട്ടാ, നമ്മൾ നിർബന്ധിക്കൂല.
അടിപൊളി അടിപൊളി ഐറ്റംസ് ആണ് നമ്മളിന്ന് കാണിച്ചിട്ടുള്ളത്. നല്ല വെറൈറ്റി ഐറ്റംസ് കൊണ്ടുവരുന്ന വ്യത്യസ്തമായിട്ടുള്ളൊരു മോഡലാണ് നമ്മളിന്ന് കാണിച്ചിട്ടുള്ളത്. ഇൻഷാല്ലാ. അപ്പോൾ ഇതിന്റെ കാര്യം പറഞ്ഞില്ല, അപ്പോൾ കമന്റ് ഇട്ടോളിട്ടാ. ഓക്കെ, അപ്പോൾ ഇൻഷാല്ലാ അടുത്ത വീഡിയോസിൽ കാണാം. അസ്സലാമു അലൈക്കും.